കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംഘടിപ്പിച്ചു. ചങ്കുവെട്ടി സൈൻ റെസ്റ്റോറന്റ് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് VS Joy പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചങ്കുവെട്ടി സൈൻ റെസ്റ്റോറന്റ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് VS Joy ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തിരഞ്ഞെടുപ്പിൽ ഒരു ഓളപ്പരപ്പിൽ ഓളത്തിനൊപ്പിച്ച് ഒരു ട്രെൻഡിന് ഒപ്പിച്ച് നമ്മളൊക്കെ വിജയം കൊയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഇനി നമുക്ക് വിജയിക്കാൻ കഴിയില്ല. സംഘടനാ സംവിധാനത്തിലൂടെ മാത്രമേ നമുക്കൊരു തിരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയിക്കാൻ കഴിയൂ എന്ന് നമ്മുടെ പാർട്ടി നേതൃത്വം തിരിച്ചറിഞ്ഞ് ഒരു കാലത്തുമില്ലാത്ത മുന്നൊരുക്കം വരുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി നമ്മൾ നൽകുകയാണ്. ആ വിജയത്തിൽ നമ്മളെല്ലാവരും ആവേശം ഉൾക്കൊണ്ട് നമ്മളെല്ലാവരും വളരെ പെട്ടെന്ന് ആലസ്യത്തിലേക്ക് പോയി. തൊട്ട് പിറകെ നടന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ നമുക്ക് വീഴ്ച സംഭവിച്ചു. ശേഷം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നമുക്ക് പരാജയം സംഭവിച്ചു. അതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല. നമ്മുടെ പാർട്ടി പരാജയത്തെയും വിജയത്തെയും ഗൗരവമായി ഉൾക്കൊണ്ടുകൊണ്ട് വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ പഴുതുകൾ പരിശോധിച്ച് പഴുതടച്ച് അടുത്ത യുദ്ധത്തിന്, തിരഞ്ഞെടുപ്പിന് നമ്മുടെ പാർട്ടിയെ സംഘടനാപരമായി സജ്ജമാക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
കോട്ടയ്ക്കൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കടക്കാടൻ ഷൗക്കത്ത് അലി അധ്യക്ഷനായി.
കൃഷ്ണൻ മാസ്റ്റർ, മറ്റ് മണ്ഡലം പ്രസിഡന്റുമാരെ, ബ്ലോക്ക് സെക്രട്ടറിമാരെ, പോഷക സംഘടനയുടെ പ്രസിഡന്റുമാരെ, ജനപ്രതിനിധികളെ, മറ്റാരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും ക്രീമായിട്ടുള്ള ആളുകളെയാണ് ഇന്നിവിടെ ക്ഷണിച്ചിട്ടുള്ളത്.
KPCC മെമ്പർമാരായ ഇഫ്തിഖാറുദ്ദീൻ, മധുസൂദനൻ, ശിവരാമൻ, നിയോജക മണ്ഡലം ചാർജ് വഹിക്കുന്ന രാധാകൃഷ്ണൻ, DCC സെക്രട്ടറിമാരായ ഉമ്മർ കുരുക്കൾ, PCA നൂർ, മണ്ഡലം അധ്യക്ഷർ, ബ്ലോക്ക് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കബീർ മാസ്റ്റർ ക്ലാസിന് നേതൃത്വം നൽകി. കുറ്റിപ്പുറം ബ്ലോക്ക് പ്രസിഡന്റ് വിനു പുല്ലാനൂർ സ്വാഗതവും സുധീർ കോട്ടയ്ക്കൽ നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.